കോഴിക്കോട്ടേക്ക് പോകാം. മേഘന, കോഴിക്കോട്ടെ പലയിടങ്ങളിലും നഗരപ്രദേശങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ? ഈ വെള്ളക്കെട്ട് രൂക്ഷമാണോ? മുന്നൊരുക്കങ്ങൾ, കാലവർഷം വരാനിരിക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും മുന്നൊരുക്കങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്തിട്ടുണ്ടോ?
കാലവർഷം ഇന്നെത്തുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് ലഭിച്ചതോടെ കോഴിക്കോട് ജില്ലയിലെ നഗരപ്രദേശങ്ങളിലടക്കം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വലിയ ശക്തമായിട്ടുള്ള മഴയ്ക്കും വേഗതയേറിയ കാറ്റിനും സാധ്യതയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല മത്സ്യത്തൊഴിലാളികൾക്കടക്കം കടലിൽ പോകുന്നതിലും മറ്റും ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ രണ്ട് ദിവസമായി കോഴിക്കോട് ജില്ലയിലെ സാഹചര്യം എന്ന് പറയുന്നത് ഈ മഴ മാറി നിൽക്കുന്ന, മഴ പെയ്തിട്ടേ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം മഴ മലയോര മേഖലകളിലെ ഒറ്റപ്പെട്ട മഴ ഒഴിച്ചു നിർത്തിയാൽ മഴ ഇല്ലാത്ത നല്ല ചൂട് അനുഭവപ്പെടുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലുള്ളത്. പക്ഷേ യെല്ലോ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന ജില്ലകളിലൊന്നുകൂടിയാണ് കോഴിക്കോട്. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് മഴ പ്രതീക്ഷിക്കുന്നുണ്ട്, മഴയ്ക്ക് സാധ്യതയുണ്ട്. പക്ഷേ കോഴിക്കോട് ജില്ലയിൽ ഈ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, മഴ പെയ്യുന്ന രണ്ട് മൂന്ന് ദിവസം മുന്നേ അടക്കം നല്ല ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. അപ്പോഴടക്കം കോഴിക്കോട് ജില്ല വലിയ ദുരിതത്തിലാവുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സൂചിപ്പിച്ചതുപോലെ നഗരത്തിലടക്കം വലിയ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം. മാത്രമല്ല ആദ്യം ആദ്യഘട്ടത്തിൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്ന ജില്ലയായിരുന്നു കോഴിക്കോട്. ഇരുപത്തിയേഴ് വീടുകൾ ഈ ഒറ്റ മഴയിൽ ഒന്നര മണിക്കൂർ മാത്രം പെയ്ത മഴയിൽ തകർന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വിവിധ റോഡുകൾ, മാവൂരും രാമനാട്ടുകരയും പന്തീരങ്കാവും അടക്കമുള്ള ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള റോഡുകളടക്കം തകരുന്ന, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും തകരാത്ത റോഡുകളടക്കം തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ മുപ്പത്തിനാല് കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്ക മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. മാത്രമല്ല നഗരത്തിലേക്ക് വരുമ്പോഴും നഗരത്തിന്റെ പല ഭാഗങ്ങളും വെള്ളക്കെട്ടിലാകുന്ന ഒരു സാഹചര്യം, അതായത് ഒന്നര മണിക്കൂർ മാത്രം മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത, വാഹനഗതാഗതമൊന്നും ഒട്ടും യോഗ്യമല്ലാത്ത രീതിയിലേക്ക് ഈ റോഡുകളൊക്കെ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കാലവർഷം എത്തുമ്പോൾ, ഇനി തുടർച്ചയായി മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കോഴിക്കോട് ജില്ലയുടെ നഗരപ്രദേശങ്ങളുടെ അടക്കം സ്ഥിതി എന്തായിരിക്കുമെന്നുള്ള വലിയ ആശങ്ക ജനങ്ങളിലുണ്ട്. കാരണം ഒന്നര മണിക്കൂർ മാത്രം മഴ പെയ്യുമ്പോൾ വെള്ളത്തിലാവുന്ന ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ഇനി തുടർച്ചയായി മഴ പെയ്യുമ്പോൾ ഇതിനെന്ത് സജ്ജീകരണം ഒരുക്കിയെന്നുള്ള വലിയ ചോദ്യവും ജനങ്ങൾക്കിടയിലുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നടക്കം ഈ മഴക്കാല ശുചീകര ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്നുള്ള ഒരു ആരോപണം, വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കോർപ്പറേഷൻ അതിൽ ദ്രുതഗതിയിലുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇനി വല്ല ദുരിതമുണ്ടാവുകയാണെങ്കിൽ വിവിധ സ്കൂളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം ആക്കി മാറ്റാനുള്ള നടപടികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. മാത്രമല്ല ഈ നാശനഷ്ടങ്ങൾ, കൃഷിനാശമടക്കം ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അവർക്കൊക്കെ മുന്നോട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ, നഷ്ടപരിഹാരം അടക്കമുള്ള നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഇനി കാലവർഷം തുടങ്ങുമ്പോഴും ജില്ലയിൽ ജനങ്ങൾക്ക് അധികം ബുദ്ധിമുട്ട് ആവാതെ ആവാത്ത രീതിയിലേക്ക് മാറ്റുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം തദ്ദേശ ഭരണകൂടത്തിനുമുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളും കോഴിക്കോട് ജില്ലയിൽ പുരോഗമിക്കുകയാണ്. എന്തായാലും ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ്. ഈ വെള്ളക്കെട്ടടക്കമുള്ള വിഷയങ്ങളിൽ വലിയ ആശങ്ക ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്.
കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള മഴക്കെടുതികളും കാലവർഷം വരാനിരിക്കുന്നതിൻ്റെ തയ്യാറെടുപ്പുകളുമൊക്കെയാണ് നമ്മൾ വാർത്തകളായി വിവരങ്ങളായി ശേഖരിച്ചത്.